Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആതിരയുടെ വയറ്റിലെ കുഞ്ഞിനെ ഇല്ലാണ്ടാക്കാൻ നോക്കാൻ അനഘ ഒരു പ്ലാൻ ഒപ്പിക്കുകയാണ്. അമ്പിളിയെ കൊണ്ട് ഒരു പപ്പായ ജ്യൂസ് അടുപ്പിച്ചിട്ട് തനിക്കാണെന്ന് കള്ളം പറയുകയാണ് അനഘ. എന്നിട്ട് അതിൽ എന്തോ ഒരു ടാബ്ലറ്റ് ചേർത്ത് ഇളക്കിയിട്ട് നേരെ ആതിരയുടെ മുറിയിലേക്ക് പോകുന്നു. കയ്യിൽ ആ പപ്പായ ജ്യൂസുണ്ട്. ഈ സമയം ആതിര മുറിയിൽ സന്ദീപിന്റെ ഡ്രസ്സൊക്കെ മടക്കി വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അനഘ ജ്യൂസുമായി ആതിരയുടെ മുന്നിൽ വന്നത് മാത്രമല്ല, അനഘയോട് അനഘ ആതിരയോട് സ്നേഹത്തോടെ തന്നെയാണ് പെരുമാറുന്നത്. ആതിരെ, നമ്മൾ എപ്പോൾ കണ്ടാലും വഴക്കിട്ടാണ് പിരിയുന്നത്. എന്നാൽ ഞാൻ ഇപ്പോൾ വന്നത് വഴക്കിനല്ല, നിന്നോട് കുറച്ചു നേരം സംസാരിച്ചിരിക്കാനാണ്. എന്നാൽ ആദ്യമൊന്നും ആതിര ആതിര ഇത് വിശ്വസിക്കുന്നില്ല. വീണ്ടും അനഘ പറയുന്നു, എനിക്കറിയാം നിന്റെ മുഖത്തെ സംശയത്തിന് കാരണം. ആതിരയെ ഒരു തരത്തിലും വിഷമിപ്പിക്കാനും സങ്കടപ്പെടുത്താനുമല്ല ഞാൻ ഇവിടേക്ക് വന്നത്. പിന്നെ ഞാൻ വന്നത് എന്തിനാണെന്ന് വെച്ചാൽ തികച്ചും സൗഹൃദപരമായ ഒരു സംസാരത്തിന്. അതിന് കാരണമുണ്ട്. സന്ദീപിന് വേണ്ടി നമ്മൾ പോരിനിറങ്ങിയപ്പോഴും ആ പോര് മുറുകിയപ്പോഴും അത് അവസാനിച്ചപ്പോഴും എല്ലാ സാഹചര്യത്തിലും തോറ്റത് ഞാനാണ്. ഒരിക്കലും സന്ദീപിനെ ആതിരയ്ക്ക് തരില്ലെന്ന് ഞാൻ പറഞ്ഞു. പിന്നീട് നിങ്ങൾ ഈ വീട്ടിൽ ഒരുമിച്ച് താമസിക്കില്ല എന്നും പറഞ്ഞു. അങ്ങനെയുള്ള വെല്ലുവിളികൾ പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിനു മുന്നിൽ എപ്പോഴും തോറ്റുപോയി എന്ന് മാത്രമല്ല, അത് എന്നെ വല്ലാണ്ട് തളർത്തുകയും ചെയ്തു. ഇത് കേട്ട് ആതിര പറയുന്നു, അനഘേ, ഞാനും സന്ദീപും നിന്നെ ഒരിക്കലും തോൽപ്പിക്കണമെന്ന് വിചാരിച്ചിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും പരസ്പരം സ്നേഹിച്ചപ്പോൾ നിങ്ങൾ ഞങ്ങളെ പിരിക്കാനാണ് നോക്കിയത്. ഞങ്ങൾ ഒരിക്കലും പിരിയില്ല എന്ന് ഞങ്ങളുടെ തീരുമാനമായിരുന്നു. ഇത് കേട്ട് അനഘ പറയുന്നു, അറിയാം, നിങ്ങൾ തമ്മിൽ പിരിക്കാൻ പിരിക്കാൻ നോക്കിയപ്പോഴൊക്കെ ഞാൻ പരാജയപ്പെട്ടു. ഇനി അതിൽ നിന്നും ഒരു സൗഹൃദം ഉണ്ടാക്കാനാണ് ഞാൻ വന്നതെന്ന് അനഘ പറഞ്ഞപ്പോൾ ഞെട്ടലോടെ ആതിര അനഘയെ നോക്കുന്നു. എനിക്കൊരിക്കലും ആതിരയെ ജയിക്കാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ ഒരു മത്സരത്തിന്റെ ആവശ്യമില്ല. കാരണം എന്തിനു വേണ്ടിയിട്ടാണോ മത്സരിച്ചത് അതിപ്പോൾ ആതിരയ്ക്ക് സ്വന്തമാണ്. ഇനിയിപ്പോൾ മത്സരത്തിന്റെ ഇത് സംസാരിക്കുന്നതൊക്കെ എൻ്റെ വ്യക്തിത്വത്തിന് ബാധിക്കുന്നതല്ല. ഇന്നലെ മുതൽ ഞാൻ ആലോചിക്കുകയായിരുന്നു ഇതിനെപ്പറ്റി. ചേച്ചിയോട് അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞത് ഇനിയും വാശിയും കൊണ്ട് നടക്കുന്നത് നിന്റെ മണ്ടത്തരമെന്നാ ചേച്ചിയുടെ മറുപടി. അപ്പോൾ പിന്നെ എൻ്റെ തീരുമാനം ശരിയായ സ്ഥിതിക്ക് നിന്നോട് വന്ന് സംസാരിക്കാമെന്ന് കരുതി കൂടെ ഒരു മാപ്പം പറയാം എന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞ ആതിരയുടെ കയ്യിൽ പിടിച്ചൊക്കെയാണ് അനഘ സംസാരിക്കുന്നത്. ഇത് കേട്ട് ആതിര പറയുന്നു, അയ്യോ, ഒരിക്കലും ആതിര എന്നോട് മാ അനഘ എന്നോട് മാപ്പൊന്നും പറയേണ്ട ആവശ്യമില്ല. ചില കൈവിട്ട നിമിഷങ്ങളിലൊക്കെ ഞാനും അനഘയെ വിഷമിക്കുന്ന രീതിയിൽ ഒക്കെ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, ദേഹം നോവിച്ചിട്ടുമുണ്ട്. സന്ദീപിനെ അത്രയ്ക്ക് ഇഷ്ടമാണെന്നും സ്വന്തമാക്കണമെന്നും അനഘ പറയുമ്പോൾ സംഭവിച്ചു പോകുന്നതാണ് അതൊക്കെ. കുറ്റം കൂടുതൽ ചെയ്തത് ആരാണ് എന്നുള്ള ആലോചനയിലേക്കൊന്നും ഇനി നമ്മൾ പോകണ്ട. ഇത് പറയുമ്പോഴും അനഘ ഒരു കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അന്ന് ഇവർ തമ്മിലുള്ള ആ സംഭവങ്ങളൊക്കെ. അനഘ എന്താ ആലോചിക്കുന്നത് എന്ന് ആതിര ചോദിച്ചപ്പോൾ പെട്ടെന്ന് ചിരിച്ചുകൊണ്ട് തിരിഞ്ഞിട്ട് അനഘ പറയുന്നു, ഞാനൊന്ന് ആലോചിക്കുകയായിരുന്നു, നമ്മളൊന്ന് താഴ്ന്നു കൊടുത്താൽ തീരാവുന്ന എത്ര പ്രശ്നങ്ങളാണ് ചുറ്റും. ഒന്ന് മനസ്സ് തുറന്ന് സംസാരിച്ചാൽ അടുക്കുന്ന എത്ര ഹൃദയങ്ങളെയാണ് ശത്രുക്കൾ എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. സ്വന്തമായി എടുത്തണിഞ്ഞിരിക്കുന്ന മുഖംമൂടികൾ മാറ്റി നമ്മളായിട്ടൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും ചുറ്റുമുള്ളവരൊക്കെ എന്തുമാത്രം പാവങ്ങളായിരുന്നു എന്ന്. തെറ്റ് പറ്റിയാൽ നമ്മൾ തിരുത്തുക തന്നെ വേണം. അങ്ങനെ ഒരു തെറ്റിത്തിരുത്തലാവട്ടെ ഇന്ന് എന്ന് പറഞ്ഞ് അനഘ ആ ജ്യൂസ് എടുത്തു. ചെയ്ത തെറ്റുകളുടെ പശ്ചാത്താപം ഞാനത് ചേച്ചിയോട് പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞത്, നിനക്ക് നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കി കൊടുത്ത് നമ്മൾ തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞു തീർക്കാനാ. ഒരു കൂരയ്ക്ക് തര ജീവിച്ചും ഒരു ചുവരിനപ്പുറം അന്തി ഉറങ്ങിയും ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് ജീവിക്കുന്നിടത്തും എന്തിനാണ് ഒരു പിണക്കം? അതുകൊണ്ട് തന്നെ അനഘയ്ക്ക് ആതിരയുമായുള്ള പിണക്കത്തിനും എല്ലാത്തിനും ഇന്നാണ് അവസാനം. ദാ എന്നെ പോലെ എല്ലാം അവസാനിക്ക അവസാനിപ്പിക്കാനാണ് ആതിരയുടെയും തീരുമാനമെങ്കിൽ ദാ ഈ ജ്യൂസ് വാങ്ങിക്കാം എന്ന് പറഞ്ഞ് അനഘ ചിരിച്ചുകൊണ്ട് തന്നെ ആതിരയ്ക്ക് ആ ജ്യൂസ് കൊടുക്കുന്നു. ഇത് കേട്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് ആതിരയും. അനഘയുടെ ഈ മാറ്റം സത്യമെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനിയും അല്പമെങ്കിലും ദേഷ്യം എന്നോട് ബാക്കിയുണ്ടെങ്കിൽ ഇത് വാങ്ങാതിരിക്കാം, ഇഷ്ടം ആതിരയുടേതാണ് എന്നും അനഘ പറയുന്നുണ്ട്. ആദ്യം വാങ്ങണോ വിച വാങ്ങണോ വേണ്ടയോ എന്ന് വിചാരിച്ചു നിന്നെങ്കിലും വീണ്ടും പിന്നീട് ആതിര ആ ജ്യൂസ് വാങ്ങിച്ചു. ആതിരയുടെ വയറ്റിൽ കൈവച്ച് അനഘ പറയുന്നു, ഇവിടേക്ക് വരുമ്പോൾ എന്താകും എന്താകും പ്രശ്നമെന്ന് ഞാനൊന്ന് ആലോചിച്ചിരുന്നു. ഇപ്പോൾ എൻ്റെ പ്രശ്നങ്ങളെല്ലാം തീർന്നു. ഇതെല്ലാം ഈ കുഞ്ഞിൻ്റെ ഭാഗ്യം കൂടിയാണ്. സന്ദീപിനും ഒരു കുഴപ്പവും വരാതെ നോക്കി ഒരു കുഴപ്പവും വരാതെ പ്രസവിക്കണം. പ്രസവിച്ച് ഇങ്ങ് തന്നാൽ മതി, ഞാൻ നോക്കിക്കോളാം. ഒരമ്മയുടെ എല്ലാ സ്നേഹവും കരുതലും കൊടുത്തുകൊണ്ട് തന്നെ ഞാൻ വളർത്തിക്കോളാം. എന്നാലേ ഞാൻ താഴേക്ക് ചെല്ലട്ടെ, ഈ സന്തോഷ വാർത്ത വേഗം ചേച്ചി അറിയിക്കട്ടെ. അങ്ങനെ ആതിരയുടെ മുന്നിൽ ചിരിച്ചുകൊണ്ട് അനഘ താഴേക്ക് പോകുന്നുണ്ട്. ഇതെല്ലാം വിശ്വസിച്ച് സന്തോഷത്തോടെ നിൽക്കുകയാണ് ആതിര. റൂമിന് പുറത്തേക്ക് ഇറങ്ങിയതും അനഘയുടെ മുഖം മാറി. തന്റെ മുറിയിലേക്ക് പോയ അനഘ സ്വപ്നം കാണുന്നു. വളരെ സന്തോഷത്തോടെ ഇരിക്കുകയും ചെയ്യുന്നു. എന്താണ് വലിയ സന്തോഷത്തിലാണല്ലോ എന്ന് ചോദിച്ച് അവന്തിക അനഘയുടെ മുന്നിലേക്ക് വന്നപ്പോൾ അനഘ പറയുന്നു, അതേ വലിയ സന്തോഷത്തിലാണ്. വലിയൊരു കാര്യം ചെയ്തിട്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടേക്ക് വന്നത്. വലിയ കാര്യമോ? എന്ത് കാര്യം എന്ന് അവന്തിക ചോദിച്ചപ്പോൾ അനഘ പറയുന്നു, നെല്ലിശ്ശേരിയിലെ ഒരു ജീവൻ എടുക്കാൻ പോകുന്ന ഒരു വലിയ കാര്യം. അതെ ചേച്ചി, ചേച്ചിയുടെ കൊലപാതക പരമ്പരയുടെ തുടക്കം ഞാൻ നിർവഹിച്ചു എന്ന്. നീ എന്താ ഈ പറഞ്ഞു വരുന്നത്? നീ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോ എന്ന് സംശയത്തോടെ ചോദിക്കുകയാണ് അവന്തിക. ചെയ്തോ, ഭാവിയിൽ നമുക്ക് ദോഷമാകേണ്ടിയിരുന്ന ഒരു ജീവൻ എടുത്തിട്ടാണ് ഞാൻ ഇപ്പോൾ വന്നത് എന്ന് അനഘ പറഞ്ഞപ്പോൾ വീണ്ടും ടെൻഷനോടെ അവന്തിക ചോദിക്കുന്നുണ്ട്, എന്ന് പറഞ്ഞാൽ എന്ന്. വീണ്ടും അനഘ പറയുന്നു, എന്ന് പറഞ്ഞാൽ അത് തന്നെ, ആതിരയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ നശിപ്പിക്കാനുള്ളതെല്ലാം ഞാൻ ചെയ്തു എന്ന്. അങ്ങനെ അവളിപ്പോൾ നെല്ലിശ്ശേരി വീടിന്റെ കെയർ ഓഫിൽ അമ്മയാകണ്ട. നീ എന്താ ചെയ്തത് എന്ന് അവന്തിക ചോദിച്ചപ്പോൾ അനഘ പറയുന്നു, കുറച്ച് വളഞ്ഞ വഴിയാണ്, നല്ലൊരു പപ്പായ ജ്യൂസ് അടിച്ചു കൊടുത്തു. അത് അവളുടെ വയറ്റിലേക്ക് ചെല്ലുന്നതും അവളുടെ അമ്മയാകണമെന്നുള്ള മോഹവും അവൾ അമ്മയാകരുത് എന്ന വാശിയും തമ്മിലുള്ള എൻ്റെ പോരാട്ടത്തിന് ഏകപക്ഷീയമായി ഈ അനഘ ജയിക്കും. എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോൾ അവന്തിക പറയുന്നു, ഉം കേൾക്കാൻ രസമുണ്ട്, പക്ഷേ നടക്കില്ല.
എടി, ഒരു പപ്പായ ജ്യൂസ് കുടിച്ചാലൊന്നും അബോഷൻ ആകില്ല, ഒരു ചെറിയ സാധ്യത മാത്രമേ ഉള്ളൂ അതിന്. നിനക്ക് ആര് പറഞ്ഞു ഈ മണ്ടത്തരം? ഇത് കേട്ട് അനഘ പറയുന്നു, ഞാൻ ഇന്റർനെറ്റിൽ നോക്കിയതാണ്, പപ്പായ ജ്യൂസ് അകത്ത് ചെന്നാൽ അബോഷൻ ആകുമെന്ന്. അതല്ല, ജ്യൂസ് അല്ല, ശരിക്കും നല്ല കറയുള്ള പപ്പായ വയറ്റിനകത്ത് ചെന്നാലേ കാര്യം നടക്കൂ. അതുകൊണ്ട് നിന്റെ ഈ ഐഡിയ അടപടലം പൊളിയുമെന്നും അവന്തിക പറഞ്ഞപ്പോൾ അനഘ പറയുന്നു, അങ്ങനെ പൊളിയില്ല ചേച്ചി, വെറും ഒരു പപ്പായ ജ്യൂസ് അല്ല ഞാൻ അവൾക്ക് കൊടുത്തത്, അതിൽ അവളുടെ വയറ്റിലെ ജീവനെ ഇല്ലാണ്ടാക്കാനുള്ള മറ്റൊരു സാധനം കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ജ്യൂസിലുള്ള ചെറിയ സാധ്യതയും ഗുളികയിലുള്ള വലിയ സാധ്യതയും കൂടി ചേരുമ്പോൾ നമ്മൾ ആഗ്രഹിച്ച് നടക്കുമെന്ന് അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, ആ അപ്പോ നിന്റെ പ്ലാൻ വർക്കൗട്ട് ആകാൻ ചാൻസ് ഉണ്ട്. അല്ല, നീ കൊണ്ടുകൊടുത്ത ജ്യൂസ് അവൾ കുടിക്കുവോ? അവൾക്ക് എന്തെങ്കിലും സംശയം തോന്നി ഇനി കുടിക്കാതിരുന്നാലോ? അനഘ വീണ്ടും പറയുന്നു, അതിനെ ഞാൻ ഇപ്പോൾ കാണുന്ന ഈ ഭാവത്തോടു കൂടിയല്ല അവളുടെ മുന്നിലേക്ക് ചെന്നത്. ചെയ്ത എല്ലാ തെറ്റുകൾക്കും മാപ്പും പറഞ്ഞ് ഇനി ഒരിക്കലും നമ്മൾ തമ്മിൽ പിണങ്ങില്ല എന്നും അവളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടാണ് ഞാൻ ആ ജ്യൂസ് കൊടുത്തത്. ഇത് കേട്ട് അവന്തികയും ഒരു ചെറു പുഞ്ചിരിയോടെ നിൽക്കുന്നു. അനഘയും ആതിരയും തമ്മിലുള്ള മുഴുവൻ പ്രശ്നങ്ങളും പറഞ്ഞു തീർത്തതിന്റെ ഫലമായി ഒരു ജ്യൂസ് കുടിച്ച് എല്ലാ പ്രശ്നങ്ങളും തീർക്കുന്നു എന്ന വ്യാജേനയാണ് ഞാനത് കൊടുത്തത്. അതവൾ ഉറപ്പായിട്ടും കുടിക്കും. ഈ ദയാനന്ദൻ മാഷിന്റെ മക്കൾക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ പാപമായി അഭിനയിച്ച് രണ്ട് ഡയലോഗ് അടിച്ചാൽ അവരത് വിശ്വസിക്കും, കണ്ണടച്ച് വിശ്വസിക്കും. ഇനി നടക്കാൻ പോകുന്നത് ഞാൻ പറഞ്ഞു തരാം. ഞാനും അവളും തമ്മിലുള്ള പ്രശ്നത്തിന്റെ പരിഹാരമായി അവൾ ആ ജ്യൂസ് കുടിക്കും. ആ കാര്യമൊക്കെ മനസ്സിൽ സങ്കല്പിച്ചാണ് അനഘ പറയുന്നത്. എന്നിട്ട് വീണ്ടും പറയുന്നു, അത് ഉള്ളിലേക്ക് ചെന്ന് കുറച്ച് സമയം കഴിയുമ്പോൾ അവൾക്ക് പെയിൻ ഉണ്ടാകും. ആ പെയിൻ ഉണ്ടാകുന്നതും അനഘ മനസ്സിൽ സങ്കല്പിക്കുന്നു. ആതിര വേദനയാൽ ബെഡിൽ കിടന്ന് കരയുന്നത്, വയറ് പൊത്തിപ്പിടിച്ച് കരയുന്നതൊക്കെയാണ് അവന്തി അനഘ മനസ്സിൽ വിചാരിക്കുന്നത്. വീണ്ടും അന അവന്തിക പറയുന്നു, സോറി അനഘ പറയുന്നു, വയർവേദന സഹിക്കാനാകാതെ അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും. അവസാനം ഡോക്ടർ വന്ന് നമ്മൾ കേൾക്കാൻ ആഗ്രഹിച്ച ആ വാർത്ത അങ്ങ് വളരെ വിഷമത്തോടെ പറയും. അത് കേട്ട് നടുങ്ങി നിൽക്കുന്ന അർച്ചനയുടെ മുഖത്ത് നോക്കി എനിക്ക് പറയണം, നിന്റെ അനിയത്തിയുടെ ഗർഭം കലക്കിയത് ഈ അനഘയാണെന്ന്. നെല്ലിശ്ശേരിയുടെ മുഴുവൻ സ്വത്തുക്കളുടെയും അവകാശിയെ പ്രസവിക്കേണ്ടത് ആതിരയല്ല. അവകാശികൾ ഓരോന്നിനെയും കൊന്നിട്ട് ബാക്കി വരുന്ന നെല്ലിശ്ശേരിയിലെ മൂത്ത മരുമകൾ സേതുമാധവന്റെ മൂത്ത മകൾ അവന്തികയ്ക്കാകണം നെല്ലിശ്ശേരിയിലെ കൺകണ്ട സ്വത്തുക്കൾ. അത് അനഘ തന്നെ വാങ്ങിച്ച് ചേച്ചിയുടെ കയ്യിലേക്ക് വെച്ച് തരികയും ചെയ്യും. ശേഷം കാണിക്കുന്നത് ആതിരയുടെ മുറിയിൽ ആതിര കുളിച്ച് ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങിയ സമയം സന്ദീപ് ഓഫീസിൽ നിന്നും തിരികെ വീട്ടിലേക്ക് വരുന്നു. അനഘ കൊടുത്ത ആ ജ്യൂസ് ഗ്ലാ ജ്യൂസിന്റെ ഗ്ലാസും കാലിയാണ്. എന്താ ഇത്ര നേരത്തെ വന്നത് എന്ന് സന്ദീപിനോട് ചോദിക്കുകയാണ് ആതിര. അങ്ങനെ എന്നെ പറഞ്ഞു വിടാൻ നോക്കണ്ടെന്ന് സന്ദീപും വീണ്ടും ആതിര ചോദിക്കുന്നു. കുറേ ദിവസത്തിന് ശേഷം ഓഫീസിൽ പോകുന്നത് കൊണ്ട് കുറേ ജോലികൾ ചെയ്ത് തീർക്കാനുണ്ട്, കുറേ താമസിക്കും എന്നൊക്കെ പറഞ്ഞത് അല്ലേ എന്നോട്? അവിടെ ഭയങ്കര ബോറടി, നേരത്തെ ഇവിടെയായിരുന്നു ബോറടി, ഇപ്പോൾ ഈ ബോറടിയാണ് അവിടെ ചെന്നിരിക്കുന്നത്. ഇത് കേട്ട് ഇവിടെ ബോറടി ഇല്ലേ എന്ന് ചോദിക്കുകയാണ് ആതിര. ഇല്ലല്ലോ എന്ന് പറഞ്ഞ ആതിരയുടെ കയ്യിലേക്ക് പിടിച്ചിട്ട്, എങ്ങനെ ബോറടിക്കാനാ, ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾ, സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ ഇവിടെയല്ലേ ഉള്ളത്, ഇപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നത് നന്നായി.
കുളിച്ച് ഈറനടിഞ്ഞ് നിൽക്കുന്ന എൻ്റെ മുളവാവെ കാണാൻ എന്ത് രസമാണെന്നറിയോ? ഇത് കേട്ട് ആതിര പറയുന്നത്, സന്ദീപെ എന്നെ അങ്ങനെ വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സന്ദീപ് പറയുന്നു, ഇനി അങ്ങനെ വിളിക്കില്ല പോരെ, എന്തായാലും ഓഫീസിൽ പോകുമ്പോൾ ബോറടിക്കല്ലേ, കുറച്ച് ദിവസം എന്നോടൊപ്പം എവിടെ ഇരിക്കാമോ? അതിനെന്താ ഇരിക്കാലോ എന്ന് സന്ദീപം പെട്ടെന്ന് ആതിരയുടെ മുഖം മാറി. അതെന്താ തനിക്കിവിടെ മടുത്തു തുടങ്ങിയോ എന്ന് ചോദിച്ചപ്പോൾ ആതിര പറയുന്നു, മടുപ്പല്ല, എനിക്ക് ഉള്ളിൽ എന്തോ ഭയം പോലെ. എന്നോടിവിടെ ആകെ സംസാരിക്കുന്നത് സച്ചേട്ടനും ചേച്ചിയും നീയുമാണ്. സച്ചേട്ടനും നീയും പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ രണ്ടുപേരും രണ്ട് മുറികളിൽ ഒറ്റയ്ക്കാകും. എനിക്ക് എന്തെങ്കിലും സംസാരിക്കാൻ തോന്നിയാലും ചേച്ചിക്ക് ഒരു താല്പര്യമില്ല. എന്ത് സംസാരിച്ചാലും ഒടുവിൽ കണ്ണു നിറഞ്ഞ് പറഞ്ഞു നിർത്തുന്നത് ഇവിടുത്തെ അച്ഛൻ്റെ കാര്യമാണ്. അവന്തികേടത്തി മാത്രമേ അച്ഛനിപ്പോൾ സ്നേഹിക്കുന്നുള്ളൂ എന്നും ചേച്ചി പൂർണ്ണമായിട്ടും അച്ഛൻ തഴയുകയാണെന്നും പറഞ്ഞ് കരയും. അത് കേൾക്കുമ്പോൾ എനിക്ക് മനപ്രയാസമാകും. ഞാൻ കാരണമല്ല ഇതൊക്കെ സംഭവിച്ചത് എന്ന് ഓർത്തിട്ട്. എത്ര വേണ്ട എന്ന് തോന്നിയാലും പലരുടെയും ജീവിതത്തിൽ നമ്മുടെ ജീവിതം ഒരു കല്ലുകടിയാണ്. സ്നേഹം കൊണ്ട് ആരും ഒന്നും പറയുന്നില്ല എന്നേ ഉള്ളൂ. അവന്തികേടത്തിയാണെങ്കിൽ ഓവറാണ്. എല്ലാ കാര്യങ്ങളും നോക്കാൻ ഏൽപ്പിച്ചു എന്ന് കരുതി കൂടുതൽ ഭരിക്കുകയാണ് എല്ലാവരെയും. ഇരിക്കട്ടെ സന്ദീപ് പറയുന്നു, എടോ അറുത്തിന്റെ തെറ്റിദ്ധാരണ മാത്രമാണ്. അർച്ചനയെടുത്ത് ഇവിടേക്ക് വരുന്നത് വരെ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും അവന്തികയെടുത്തെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. അർച്ചനയെടുത്തി വന്നപ്പോൾ പുള്ളിക്കാരി ഒന്നിലും തലയിടുന്നില്ല എന്നേ ഉള്ളായിരുന്നുള്ളൂ. അർച്ചനയെടുത്തിയുടെ നേരെ ഓപ്പോസിറ്റാണ് അവന്തികയെടുത്തി. പണ്ട് മുതലേ ഏട്ടത്തി ഇങ്ങനെ കർശനക്കാരിയായി നിന്നതുകൊണ്ട് മാത്രമാണ് ഇവിടെ സമാധാനമുണ്ടായത്. എനിക്കും സച്ചേട്ടനൊക്കെ ഏട്ടത്തി പറയുന്നതിൽ മറുവാക്കില്ല. അത് അന്നും ഇന്നും. കാരണം എത്ര കർക്കശം കാണിച്ചാലും ഒരമ്മയുടെ വാത്സല്യം ഇന്നും ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് ഏട്ടത്തി. ഏട്ടൻ ഇവിടുന്ന് പോയതിനു ശേഷം പിന്നെ ഏട്ടത്തി ജീവിച്ചതൊക്കെ ഞങ്ങൾക്കും കുടുംബത്തിനും വേണ്ടിയാണ്. ആ കടപ്പാട് മറക്കാൻ സാധിക്കില്ല. അത്രയ്ക്ക് കഷ്ടപ്പെട്ടിട്ടുണ്ട് ആ പാവം. പിന്നെ അർച്ചനേട്ടത്തിയുടെ കാര്യം എനിക്കും അതിൽ നല്ല വിഷമമുണ്ട്. നമ്മൾ ആഗ്രഹിച്ച ജീവിതം നമുക്ക് കിട്ടിയപ്പോൾ ഏട്ടത്തിക്ക് കിട്ടിയത് സങ്കടം മാത്രം. നമ്മൾ നമ്മുടെ ഭാഗത്ത് ന്യായീകരിച്ച് അതിൽ തെറ്റൊന്നുമില്ല എന്ന് വിശ്വസിക്കുമ്പോൾ അതുപോലെ തന്നെയുണ്ട് അച്ഛനെ ശരിയും തെറ്റും. അച്ഛൻ്റെ കണ്ണിലും മനസ്സിലും ഏട്ടത്തി എന്തൊക്കെയാ ചെയ്തതെന്നും അത് ഞാനോ താനോ പറഞ്ഞാൽ മാറുന്നതല്ലല്ലോ. ഒരു ഒരു നിമിഷം കൊണ്ട് ഏട്ടത്തിയെ കുറ്റക്കാരിയാക്കിയതുപോലെ മറ്റൊരു നിമിഷം കൊണ്ട് ഏട്ടത്തിയെ മനസ്സിലാക്കാനും അച്ഛന് പറ്റും. അതിന് എത്ര കാലം വേണമെന്ന് മാത്രം എനിക്കറിയില്ല. എല്ലാം ഈശ്വരൻ കാണുന്നുണ്ടല്ലോ. എല്ലാത്തിനും ഒരു ദിവസം പരിഹാരമുണ്ടാകും. ഇത് കേട്ട് ആതിര പറയുന്നു, അതേതായാലും കാത്തിരിക്കാനല്ലേ പറ്റൂ. അത് എത്രയും പെട്ടെന്ന് സംഭവിച്ചാൽ മതിയായിരുന്നു. നമുക്ക് ഏട്ടത്തിയുടെ അടുത്ത് പോയി കുറച്ചു നേരം ഇരുന്നാലോ? സച്ചിയേട്ടനുണ്ടല്ലോ ഇവിടെ. സംസാരിക്കുമ്പോൾ ഏട്ടത്തിക്ക് ആ വിഷമമൊക്കെ മാറും. ഈ സമയം വയറിനെ നല്ല വേദന എടുക്കുന്നു. ആതിരയ്ക്ക് വേദന കൊണ്ട് നിലവിളിക്കുകയാണ്. എനിക്ക് സഹിക്കാൻ വയ്യ എന്നൊക്കെ പറയുന്നു. ടെൻഷനോടെ സന്ദീപ് അവിടെ നിന്ന് ഏട്ടത്തി ഏട്ടത്തി എന്ന് ഉറക്കെ വിളിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.